ഹായ് കൂട്ടുകാരെ, ഇന്ന് കുറച്ച് കമ്മലുകളാട്ടോ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ അമ്മയ്ക്കൊരു സ്റ്റേഷനറി കടയുണ്ട് മുക്കത്ത്. അപ്പം അമ്മ അവിടേക്ക് കുറച്ച് കമ്മലൊക്കെ വാങ്ങിയ കൂട്ടത്തിൽ ഞാനതൊന്ന് കുറച്ച് എടുത്തുകൊണ്ടുവന്നാണ്. ഒരുപാട് മോഡലില്ല, ഒരു 3 തരം നല്ല അടിപൊളിയായിട്ടുള്ള ലക്ഷ്മി ദേവിൻ്റെ സ്റ്റഡോട് കൂടിയ ജിമിക്കി ആയിട്ടുള്ളതും പിന്നെ ഈ ഒരു മോഡലിലാണുള്ളത്. ഇതൊക്കെ നമുക്ക് സെറ്റ് സാരിക്ക് ഇനി ഓണൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ സെറ്റ് സാരിക്ക് മാച്ചായിട്ട് ഇടാൻ പറ്റുന്ന. പിന്നെ ഇതൊരു സിമ്പിളായിട്ടുള്ളത്, ഇത് ഈ ഒരു മോഡൽ അധികം പേസ്റ്റൽ കളറായിട്ടാട്ടുള്ളത്. മറ്റേതൊക്കെ നല്ല ഡാർക്ക് കളറിലുള്ളതും പിന്നെ ഇതാ ഇങ്ങനത്തെ സിൽവറിലുള്ളതും. സിൽവർ കളറുള്ളത് നല്ല ഭംഗിയാണ്, അതൊരു പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഏത് കളർ ഏത് ഡ്രസ്സിനൊക്കെ മാച്ചിങ് ആയിട്ട് ഇടാം. ഇത് അതേപോലെ സിൽവറിൻ്റെ ഗോൾഡൻ കളറ് നല്ല അടിപൊളിയാണ്. ഇതൊക്കെ ഒരു നീല കൂടിയ അത് ആ ഒരു മോഡൽ സിൽവറിലാണ് വരുന്നത്. ഇങ്ങനത്തെയൊക്കെ ഒരു ഈ ഒരു കളറിലാണ് വരുന്നത്. നല്ലൊരു മെറൂണ്, പിന്നെ അതായത് റെഡ്. പിന്നെ ഞാൻ ഇത്രയും കളർ കൊണ്ടുവന്നിട്ടുള്ളൂ, വേറെയും കളറുകളൊക്കെ ഉണ്ട്. ഇതതേപോലെ ബ്ലാക്ക് കല്ലിലുള്ളത്, കല്ല് കളറുള്ളതുണ്ട്, സിൽവറിൽ വെള്ളക്കല്ലും വെറും ഗോൾഡൻ കളറുള്ളതിൽ ഗോൾഡൻ കല്ലുള്ളതുമുണ്ട്. പിന്നെ ഇതാ അങ്ങനെ റോസ് പോലത്തെ മജന്ത കളറിലുള്ളത്. ഇതൊക്കെ നല്ല എന്തായാലും നമുക്ക് വാങ്ങിയാൽ നഷ്ടമാവില്ല അത്. പിന്നെ ഇതാ ലക്ഷ്മി ദേവീൻ്റെ തന്നെ അധികം വലിപ്പമില്ലാത്ത കേട്ടോ. ചിലപ്പോൾ എല്ലാവർക്കും ഒന്നൊരു ഇത് അധികം വലിപ്പമൊന്നുമില്ല, എന്നാലും ഈ ഒരു വലിപ്പം ഇഷ്ടപ്പെടാത്തവരുണ്ടാവില്ല, അവർക്ക് അതിൻ്റെ തൊട്ട് ചെറുതാണിത്. പിന്നെ ഇതാ ലക്ഷ്മി ദേവീൻ്റെ സ്റ്റഡ് വേണ്ടാത്തവർക്ക് ഇതാ ഈ ഒരു മോഡലുണ്ട്, കണ്ടില്ലേ. അപ്പം ഇതിൽ ഏതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. ഇതാണ് ഈ ജിമിക്കികളിലെ ഏറ്റവും ചെറുത് കേട്ടോ. അപ്പം ഇതിലേതെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ ഞാനതിൻ്റെ സെപ്പറേറ്റ് ഫോട്ടോയും വീഡിയോ അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഞാനൊരു 3, 4, 5 കളറ് എടുത്തിട്ടുള്ളൂ. സിൽവറും ഗോൾഡനും പച്ച, ബ്ലാക്ക്, പിന്നെ അങ്ങനെ ഇത്രയും കളറൊക്കെ. സിൽവർ നല്ല ഭംഗിയാണ് കാണാൻ. ഏത് കളറും വൈറ്റിനോ ബ്ലാക്കിനോ അങ്ങനെ ഒരുമാതിരി കോമണായിട്ടൊക്കെ ഇടാൻ പറ്റിയതാണ് ആ സിൽവറിൻ്റെ കമ്മൽ. പിന്നെ ഇങ്ങനത്തെ കുറച്ച് പേസ്റ്റൽ കളറും ഉണ്ട്. അപ്പം താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം അതിൻ്റെ ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. Okay, bye.